പാകിസ്ഥാൻ ഭരണാധികാരികൾ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ പ്രധാനമന്ത്രി Narendra Modi അനുകൂലിക്കാനില്ലെന്ന് Major Ravi news എയ്റ്റീനോട്. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം കൃത്യമായി തിരിച്ചടിക്കാൻ ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രിയാണ് Narendra Modi. അതുകൊണ്ട് തന്നെ മോദിയുടെ വിജയത്തിൽ പാകിസ്ഥാന് സന്തോഷമുണ്ടാകില്ല എന്നും ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ കൂടിയായ Major Ravi പ്രതികരിച്ചു.
അവരെന്നും ടെററിസം കൊണ്ട് നമ്മൾ ഈ പത്ത് വർഷം മോദിജി ഭരിക്കുന്നതിന് മുന്നേ വരയ്ക്കും ഇവിടെ ടെററിസം പൂന്ത് വിളയാടുമായിരുന്നു. പൂന്ത് വിളയാടുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ റിട്ടാലിയേറ്റ് ചെയ്യാത്തതായിട്ടുള്ള ചരിത്രങ്ങളുണ്ട് നമുക്ക്. പാകിസ്ഥാൻ ഇവിടെ വന്ന് പട്ടാളക്കാരുടെ തല വെട്ടിയിട്ട് പോയിട്ട് തിരിച്ചു പോയിട്ട് അവിടെ പോയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പോലും അതിനെപ്പോലും പബ്ലിക് ചെയ്യരുത്, അല്ലെങ്കിൽ അവരോട് യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലം മാറിയിട്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നീ ഒന്നടിച്ചാൽ ഞാൻ നിൻ്റെ നൂറെടുക്കൂടാ എന്ന് പറയുന്ന ഒരു പ്രൈം മിനിസ്റ്ററും ഗവൺമെൻറ്റുമാണ് നമുക്കുണ്ടായിരുന്നത്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിവിടെ പലരും ചോദ്യം ചെയ്തതായിരിക്കും. അത് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത് നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു സ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും. You are just saying for the sake of it, by because നിങ്ങൾക്കറിയാം യെസ് ഈ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ പട്ടാളക്കാരത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പാകിസ്ഥാൻ ഒരിക്കലും മനസ്സ് തുറന്നുകൊണ്ട് ഇന്ത്യയെ പ്രശംസിക്കാൻ പറ്റില്ല.